നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ സ്വകാര്യ ബസ് തട്ടി വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മൂന്നാം ദിവസവും പേരാമ്പ്രയിൽ റോഡ് ഉപരോധവും സംഘർഷവും. ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇതോടെ ഉപരോധം അവസാനിപ്പിച്ചു.
എണ്ണി എണ്ണി വാങ്ങിയിട്ട് എണ്ണി വാങ്ങിയിട്ട് എണ്ണി എണ്ണി വാങ്ങിയിട്ട് ജനാധിപത്യ പ്രതിഷേധത്തെ ജനാധിപത്യ പ്രതിഷേധത്തെ
സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. S F I, S F I, S F I, S F I, S F I Zindabad. S F I സിന്ദാബാദ്. ഞങ്ങളുടെ പ്രിയ സഖാവിനെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ ബസ്സിടിച്ച് കൊന്നില്ലേ? ബസ്സിടിച്ച് കൊന്നില്ലേ? പകരം ഒരുപാട് നേരം സിന്ദാബാദ്. എസ് എഫ് I സിന്ദാബാദ്. ജനാധിപത്യം.
സിന്ദാബാദ്. S F I, S F.
പേരാമ്പ്രയിൽ സ്വകാര്യ ബസ്സിടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിലും ബസ്സുകളുടെ മത്സര ഓട്ടത്തിനുമെതിരെ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്തും തുടർന്ന് ആർ ടി ഒ ഓഫീസിനു മുന്നിലും വിവിധ യുവജന സംഘടനകളുടെ പ്രതിഷേധമിരമ്പി. D Y F I, S F I, Youth League, Youth Congress, B J P, S D P I പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് കടക്കുന്നത് പോലീസ് തടഞ്ഞതോടെ സംഘർഷമുടലെടുത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ശക്തമായ മഴയ്ക്കിടയിലും പ്രതിഷേധം തുടർന്നു.
ഓല് തമ്മിൽ അടിയായോ? ഓല് തമ്മിൽ അടി. ഹലോ, പറഞ്ഞോ. ആയിക്കോട്ടെ.
ഞാൻ വിളിച്ചിട്ട് വരാം, നാളെ വരാൻ പറ്റുമോ?
മാസത്തിനുള്ളിൽ ബസ് കയറ്റി കൊന്നിട്ടുള്ളത്. ആ പ്രതിഷേധങ്ങളൊക്കെ നടക്കുമ്പോ രണ്ടോ മൂന്നോ ദിവസം പരിശോധനകളുമായി മുന്നോട്ട് പോകുന്ന ആർ ടി ഒ അതിനെ തുടർന്ന് ബാക്കി സമയങ്ങളിലൊക്കെ പഴയതെങ്ങനെയാണോ ആ നിലക്കാണ് മുന്നോട്ട് പോകുന്നത്. അതിന് മാറ്റം വരണം എന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ആവശ്യം. പേരാമ്പ്രയിലെ മുസ്ലിം യൂത്ത് ലീഗ് ഈ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്.
പിന്നെ അയോധ്യ എന്ന് പറഞ്ഞ പോലീസുകാരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഈ ഒരു ജനാധിപത്യ പ്രതിഷേധത്തെ ഒരു തോന്നിവാസമായിട്ടാണ് പോസ്റ്റാണ്. ഈ ഒരു ജനാധിപത്യ പ്രതിഷേധത്തെ പേരാമ്പ്രയിലെ പോലീസുകാര് ഇത്തരത്തിലാണ് കാണുന്നതെങ്കിൽ യൂത്ത് ലീഗിന് പറയുവാനുള്ളത്, നിങ്ങൾ ഏത് അധികാരത്തിന്റെ ദാർഢ്യം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഈ ബസ്സുകാരുടെ മത്സരയോട്ടം പേരാമ്പ്ര കുറ്റ്യാടി റൂട്ട് ഇനി അനുവദിക്കില്ല എന്ന് ഇതിനെ തടയുവാൻ ഓരോ യൂത്ത് ലീഗുകാരും.
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ പേരാമ്പ്രയിലെ പോലീസോ പേരാമ്പ്രയിലെ പോലീസോ നോക്കുകുത്തികളാകുന്നു, നോക്കുകുത്തികളാകുന്നു. മലയാളികളെ ഡ്രൈവർമാരെ, മലയാളികളെ ഡ്രൈവർമാരെ നോക്കുകുത്തികളാകുന്നു. സംഭവത്തിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുണ്ടായ കാരണം. നമുക്കറിയാം, മിനിഞ്ഞാന്ന് വൈകുന്നേരം വളരെ ദാരുണമായി രണ്ട് ബസ്സിൻ്റെ മരണപ്പാച്ചിൽ കൊണ്ട്, കുറ്റ്യാടി കോഴിക്കോട്ട് റൂട്ടിലോടുന്ന രണ്ട് ബസ്സുകളുടെ മരണപ്പാച്ചിൽ കൊണ്ട് ഒരു പത്തൊമ്പത് വയസ്സുകാരന്, ഡിഗ്രിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ ആ വിദ്യാ വിദ്യാ വിദ്യാർത്ഥിക്ക് അവൻ്റെ ജീവനാണ് നഷ്ടമായത്. നമുക്കറിയാം, ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ആറ് മാസം മുമ്പ്, മൂന്ന് മാസം മുമ്പ് എന്ന രീതിയിൽ കൃത്യമായ ഇടവേള ഇടവേളകൾ ഈ റൂട്ടിൽ, കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ നിരന്തരം ഈ തരത്തിലുള്ള അപകട മരണങ്ങൾ ഈ ഈ റൂട്ടുകൾ ഗുരുതിക്കളമാവുന്ന രീതിയിലുള്ള അവസ്ഥയാണ് കുറച്ച് കാലങ്ങളായിട്ടുള്ളത്.
റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കുന്നതിനിടെ കയ്യാങ്കളിയിലും സംഘർഷത്തിലും കലാശിച്ചു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ബോലാ ബി ജെ പി! ജയ് ജയ് ഭാരത് മാതാ!
ഇന്ന് രാവിലെ കുറ്റ്യാടിയിൽ നിന്നും കോഴിക്കോടേക്ക് പുറപ്പെട്ട സ്വകാര്യ ബസ് പേരാമ്പ്രയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടയുകയും ബസ് യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. അപകടത്തിന് ഇടയാക്കിയ ബസ് ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തതായും ഡ്രൈവറെയും കണ്ടക്ടറെയും മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തെ കമ്മ്യൂണിറ്റി സർവീസിന് നിയോഗിച്ചതായും അഞ്ചു ദിവസം എടപ്പാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റോഡ് സുരക്ഷാ ക്ലാസ് നൽകാൻ തീരുമാനിച്ചതായും Perambra joint R T O T M Prageesh പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ പേരാമ്പ്രക്കടുത്ത് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അന്ന് ആക്സിഡൻ്റ് ആയിട്ടുള്ള വാഹനം ഓടിച്ചിട്ടുള്ള ഡ്രൈവറായി ചുമതല വഹിച്ച് വന്ന അദ്ദേഹത്തിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒരു മാസത്തെ കമ്മ്യൂണിറ്റി സർവീസിന് മെഡിക്കൽ കോളേജിലേക്ക് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ച് ദിവസത്തെ റോഡ് സേഫ്റ്റി ക്ലാസ്, അത് എടപ്പാൾ I D T ആറിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ട്രെയിനിങ് സെൻ്ററാണ്, അവിടെ വെച്ചിട്ട് അഞ്ച് ദിവസത്തെ ക്ലാസ്സും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപകടം ഉണ്ടാക്കിയ ബസ്സിൻ്റെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഇന്ന് തന്നെ ഹയർ അതോറിറ്റിക്ക് നൽകുന്നതാണ്. പിന്നെ തുടർന്ന് ഈ മേഖലയിൽ ഇനി ഇത്തരത്തിലുള്ള ആപത്തുകളില്ലാതിരിക്കാൻ വേണ്ടി കർശനമായ പരിശോധന നടത്തുന്നതാണ്. അതിന് മോട്ടോർ വാഹന വകുപ്പും പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒത്തുചേർന്ന് കർശനമായ പരിശോധനയും വരും ദിവസങ്ങളിലുണ്ടാകും. പിന്നെ ഇന്ന് മൂന്ന് മണിക്ക് ഒരു യോഗം ഡി ടി സി വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കും. അതുപോലെ പഞ്ചിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഉള്ളേരി, പേരാമ്പ്ര ഭാഗങ്ങളിൽ പഞ്ചിങ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോലീസിൻ്റെ സഹായത്തോടു കൂടി അതിന് ഹയർ അതോറിറ്റിൻ്റെ പെർമിഷൻ കിട്ടുന്ന മുറയ്ക്ക് അതുകൂടെ ചെയ്യുന്നതാണ്.
News bureau, media vision, Perambra.